വേനൽ മഴ കുട്ടികളുടെ സഹവാസ ക്യാമ്പ് മെയ് ഒൻപത് പത്ത് പതിനൊന്ന് തീയതികളിലായി നടക്കുന്നു.
പുല്ലൂറ്റ് അല്ലണ്ടെ തിയേറ്റേഴ്സിന്റെയും വി കെ രാജൻ വായനശാലയുടെയും കിഴക്കുംഭാഗം പ്രവാസി കൂട്ടായ്മയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വേനൽ മഴ സഹവാസ ക്യാമ്പിന് തുടക്കമായി. Advocate V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും, അവിടെ നിൽക്കുന്ന എല്ലാവർക്കും വ്യത്യസ്തങ്ങളായിട്ടുള്ള കഴിവുകളുള്ള കുട്ടികളാണ് നിങ്ങൾ. വ്യക്തികളും അത് തന്നെ വ്യത്യസ്തങ്ങളാണ്. തൊഴിൽപരമായിട്ടും പല തരത്തിലുള്ള അഭിരുചികളായിരിക്കും. പഠിക്കാനും നിങ്ങൾക്ക് പല അഭിരുചികളായിരിക്കും. നിങ്ങൾ plus two S L C ഒക്കെ കഴിയുമ്പോൾ പ്ലസ് ടുവിന് നിങ്ങളെടുക്കുന്ന വിഷയങ്ങൾ പലതായിരിക്കും. അപ്പം അങ്ങനെ നമ്മൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള രീതിയിൽ വ്യത്യസ്ത സംസ്കാരങ്ങളിലൂടെ ആ, എല്ലാം തന്നെ വളർന്നു വരുന്ന കുട്ടികളാണ്. അപ്പോൾ നമുക്ക് കിട്ടുന്ന നല്ലൊരു അവസരം ഈ രണ്ട് മാസക്കാലം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. പഠനത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് നിങ്ങൾ വിട്ടു നിന്നുകൊണ്ട്, ഇപ്പോൾ പിന്നെ പത്താം ക്ലാസ്സുകാർ മാത്രമാണ് ട്യൂഷന് പോകുന്ന കുട്ടികളായിട്ട് ഉണ്ടാകുന്നത്. ബാക്കി ബാക്കി എല്ലാവർക്കും കളിക്കാൻ കിട്ടുന്ന അവസരങ്ങളാണ്. അത് നിങ്ങൾ നന്നായിട്ട് ഉപയോഗിക്കുക. നന്നായിട്ട് നിങ്ങൾ കളിക്കാൻ കിട്ടുന്ന അവസരം, അത് നിങ്ങൾക്ക് ഇപ്പൊ കിട്ടുന്ന ഒരു അവസരമാണ്. എപ്പോഴും നിങ്ങൾ ഉപയോഗിക്കണമെന്ന് പറയുന്ന ആളുകളാണ് ഞാൻ. എപ്പോഴും നിങ്ങൾ പഠിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എക്സെൻട്രിക് ആയിട്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള എനർജി ഉണ്ട്. ആ എനർജി കളയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നന്നായിട്ട് ആ, ആ, കളിക്കാനും നിങ്ങൾ ഉപയോഗിക്കണം.
നഗരസഭാ vice chairman advocate V S Dinal അധ്യക്ഷനായി. നഗരസഭാ കൗൺസിലർമാരായ വി ബി രതീഷ്, ഗിരിജ ശിവൻ എന്നിവർ പ്രസംഗിച്ചു. അതിഥി ഉണ്ണികൃഷ്ണൻ സ്വാഗതവും തന്മയ ഷാജി നന്ദിയും പറഞ്ഞു. V R Cyril, V A Santhosh Kumar, V V Ramesh, P R Sunil എന്നിവർ നേതൃത്വം നൽകി. കോളമിസ്റ്റ് ശ്യാമ ശശിധരൻ, ചിത്രകാരൻ പ്രശാന്ത്, തിരക്കഥാകൃത്ത് കെ ആർ സുനിൽ, കവി കണ്ണൻ സിദ്ധാർത്ഥ്, എൻ സി പ്രശാന്ത്, നാടക സംവിധായകൻ സി സി കുഞ്ഞുമുഹമ്മദ് എന്നിവർ ക്യാമ്പിന് ക്ലാസുകൾ എടുക്കും.